നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാക്കനാട് TV സെന്ററിന് സമീപം സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ അമ്മയുടെയും രണ്ട് മക്കളുടെയും മരണം വ്യത്യസ്ത സമയങ്ങളിലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ നിറയുന്നതും ദുരൂഹതകൾ മാത്രമാണ്. മൂവരുടെയും തൂങ്ങി മരണമാണെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവരുടെ അമ്മയായിട്ടുള്ള ശകുന്തള അഗർവാൾ മരിച്ച് 4 മണിക്കൂറിന് ശേഷമാണ് മക്കളായ മനീഷും ശാലിനിയും മരിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ഫെബ്രുവരി 20-ന് അമ്മയെ ഡോക്ടറെ കാണിക്കാൻ അപ്പോയിന്റ്മെന്റ് എടുക്കുകയും ഇക്കാര്യം ഡ്രൈവറോട് പറയുകയും ചെയ്തിരുന്നു എന്നതുകൊണ്ട് തന്നെ ആത്മഹത്യ പെട്ടെന്നുണ്ടായ തീരുമാനങ്ങളുടെ ഫലമാകാനാണ് സാധ്യത. വ്യാഴം വൈകിട്ട് 6-നാണ് GST customs Kochi audit കമ്മീഷണറേറ്റിലെ additional commissioner Manish Vijay, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരുടെ മരണം പുറലോകമറിഞ്ഞത്. തൂങ്ങി മരിച്ച അമ്മയെ മക്കൾ താഴെ ഇറക്കി കട്ടിലിൽ കിടത്തി വെള്ള പുതപ്പിച്ച് പൂജയും കർമ്മങ്ങളും ചെയ്ത ശേഷം ഇരുവരും ജീവൻ ഒടുക്കിയതാണോ, അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഏതായാലും അമ്മ മരിച്ച് 4 മണിക്കൂർ കഴിയുമ്പോഴാണ് മക്കൾ ഇരുവരും മരിച്ചിരിക്കുന്നത്. രണ്ടിനും സാധ്യതയുണ്ട്. മൂവരുമല്ലാതെ മറ്റാർക്കും സംഭവത്തിൽ പങ്കില്ലെന്ന് പോലീസ് ആദ്യമേ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വത്തും മറ്റും സഹോദരി പ്രിയയ്ക്ക് കൈമാറിയുള്ള മനീഷിന്റെ കുറിപ്പാണ് ഇതിന് കാരണം. മനീഷും ശാലിനിയും ഷാളുകളിൽ തൂങ്ങിയാണ് മരിച്ചത്. ഇരുവരും തൂങ്ങിയ ഷാളുകൾ ഹുക്കിൽ കെട്ടിയിട്ടിരിക്കുന്നത് ഒരേ രീതിയിലാണ്. 14-നാണ് ഇവർ ഓൺലൈൻ വഴി പൂക്കൾ വാങ്ങുന്നത്. അമ്മ മരിച്ച ശേഷം മൃതദേഹത്തിൽ വിതറിയിരുന്നത് ഈ പൂക്കളായിരുന്നു. 15-നാണ് എല്ലാവരുടെയും മരണം നടന്നിരിക്കുന്നത് എന്നാണ് സൂചനകൾ. വീട്ടിൽ നിത്യവും പൂജയും മറ്റും നടത്തുന്ന വിശ്വാസികളായ ഇവർ ഇതിനായും പൂക്കൾ വാങ്ങിയിരുന്നു എന്ന് വിവരമുണ്ട്. ഇവരുടെ മൃതദേഹം ശനിയാഴ്ച എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി കാക്കനാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയ വിജയും ഭർത്താവ് നിതിൻ ഗാന്ധിയും കൊച്ചിയിലെത്തിയിരുന്നു. ഇരുവരുടെയും സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. മൂവരുടെയും ചിതയ്ക്ക് പ്രിയ തീ പകർന്നു. മനീഷ് അവധി കഴിഞ്ഞു. മനീഷ് ഓഫീസിലേക്ക് എത്താതിരിക്കുകയും ഫോൺ കോളുകൾക്ക് മറുപടി ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെയാണ് സഹപ്രവർത്തകർ ഇവർ താമസിച്ചിരുന്നിടത്തേക്ക് അന്വേഷിച്ചെത്തിയത്. പിന്നാലെയാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ള പുതപ്പിച്ച് ചുറ്റും പൂക്കൾ വിതറിയ നിലയിലാണ് 80 വയസ്സുകാരിയായ ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ കിടന്നിരുന്നത്. തലയുടെ ഭാഗത്തായി 3 പേരും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയും വെച്ചിരുന്നു. അടുത്ത മുറികളിലായി തൂങ്ങി മരിച്ച നിലയിലാണ് മറ്റു രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. 15-നാണ് മരിക്കാൻ തീരുമാനിച്ചതെങ്കിൽ അമ്മ ശകുന്തളയോടുകൂടി ആലോചിച്ച് ഇത് നടപ്പാക്കിയതാണോ എന്നതടക്കം പോലീസിന് സംശയമുണ്ട്. അതോ മക്കൾ അറിയാതെ അമ്മ സ്വയം മരിക്കുകയും ഇതിന്റെ ആഘാതത്തിൽ മക്കൾ ജീവൻ വെടിയാൻ തീരുമാനിക്കുകയായിരുന്നു എന്നതും ചോദ്യമായി അവശേഷിക്കും. പ്രമേഹ രോഗമടക്കം കടുത്ത ശാരീരിക അവശതകളുള്ള 77-കാരിയായ ശകുന്തള ഇത്തരമൊരു കൃത്യം സ്വയം നടത്താൻ ശാരീരികമായി പ്രാപ്തയായിരുന്നു എന്ന സംശയവും സജീവം. ഏതായാലും ബാഹ്യ ഇടപെടലില്ലാത്ത മരണങ്ങളായതുകൊണ്ട് തന്നെ സംശയങ്ങൾ അവശേഷിപ്പിക്കും വിധം കേസ് ഫയൽ ക്ലോസ് ചെയ്യാനാണ് സാധ്യത.